Hi guys, good morning.
Good morning.
ഇതേ Good morning. ഒരാൾ കൂടി ഉണ്ട്. എന്തൊക്കെയാ വിശേഷങ്ങള്? സുഖമാണല്ലോ എല്ലാവർക്കും? അപ്പൊ അങ്ങനെ
രാവിലെ തന്നെ കൊച്ചു വർത്താനം പറഞ്ഞ് നടക്കാൻ കഴിക്കുകയല്ലേ.
അതെ, നല്ല കാലാവസ്ഥ കേട്ടോ, അടിപൊളി കാലാവസ്ഥയാണ്. നല്ല തണുപ്പുണ്ട്, ചെറിയൊരു മഞ്ഞുണ്ടല്ലേ. ഓക്കെ, ഒരു മഴയൊക്കെ പെയ്തിട്ടുള്ള അതാ ഒരു നമ്മളാ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, നമ്മൾ മഴയൊക്കെ പെയ്തിട്ടുള്ള ഒരു തലേദിവസം ഒരു ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു ഫീൽ വരില്ലേ.
അങ്ങനെയൊന്നുമില്ല, ഡിസംബറിലെ ഇതിരുന്നത്
പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? കുറേ നാളായി എനിക്ക് തോന്നുന്നു സ്റ്റാറ്റസൊക്കെ ഇതുപോലെ വന്നിട്ട് തോന്നുന്നു. ഓരോ ദിവസവും എന്താ പറയുക, ഒരു ഓട്ടാണ്, ഓട്ടപ്പാച്ചിലാണ് എന്ന് പറയില്ലേ. അപ്പോൾ അതാണ് സ്റ്റാറ്റസ് ഇടാൻ വിട്ടു പോണ്.
ജീവിക്കാനുള്ള ഓട്ടല്ല, ഓട്ടല്ല.
അതെ, ജീവിക്കാനുള്ള ഓട്ടം. സുഖമാണ് എല്ലാവർക്കും അല്ലേ? രാഗി, നിനക്കൊന്നും പറയാല്ലേ?
എല്ലാരും സുഖല്ലേ? ഡിസംബറായി, ഈ വർഷം കഴിയാറായി.
അതെ, ഡിസംബർ ക്രിസ്മസ് ആവാറായി നമ്മുടെ യുട്ടിയിലെ.
2024 2024-ഉം എന്ത് പെട്ടെന്ന് കഴിഞ്ഞല്ലേ.
ഈ ഓണത്തിന്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടിപ്പോ എനിക്ക് അടുത്ത എല്ലാവരും ഇപ്പൊ ക്രിസ്മസിലോട്ട് കടന്നു. അപ്പൊ അതിന്റെ ഒരു തിരക്കാണ്.
അതെ, ഇവിടുത്തെ UAE ഓണം കഴിഞ്ഞുള്ളൂ. ഇപ്പൊ നവംബർ വരെ ഓണായിരുന്നു.
അതെ,
അത് കഴിഞ്ഞ് ക്രിസ്മസിലേക്ക് കടന്നു തുടങ്ങിയിട്ട്.
അങ്ങനെ ഒരു ആകെ ഒരു മൂടി പോലെ ഉണ്ടല്ലോ, നോക്കി മൂടി കിട്ടിയ പോലെ അല്ലേ അവിടേക്ക് നോക്കി.
പിന്നെ ഈ വർഷം എല്ലാവർക്കും നല്ലതും ചീത്തയൊക്കെ എല്ലാവർക്കും ഉണ്ടായിണ്ടാവൂല.
ഉറപ്പ് പറഞ്ഞു. ഈ വർഷം ഞങ്ങൾക്ക് തിരക്കേടിലാണ് പോയി. ടെൻഷനൊന്നും ഇല്ലെന്നല്ല കേട്ടോ, ടെൻഷനൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ പ്രശ്നങ്ങളും നമ്മള് കുടുംബമാകുമ്പോ ഉണ്ടാവുമല്ലോ, അതുപോലെ ബിസിനസ് ആകുമ്പോഴും അങ്ങനെ പോയിരുന്നു.
തട്ടിമുട്ടിയൊക്കെ പോയില്ലേ.
അതെ,
ഇനി അടുത്ത വർഷം ഇതിനുള്ള പ്രത്യാശയോട് കൂടി കാത്തിരിക്കല്ലേ. നടക്കുമ്പോ നടക്ക്, നേരെ നോക്കി കിടക്കല്ലേ, മോളി നോക്കി കിടക്കരുത്.
മനോഹരമായ കാഴ്ച അല്ലേ?
ഞണ്ട് നോക്കി, ഞണ്ട് ഞണ്ട് കണ്ടോ? ഞണ്ട്
ഓ അടിപൊളി ഉണ്ടല്ലോ, വലിയ ഉണ്ടല്ലേ.
കാണുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റിട്ടേ ഇങ്ങനെയൊക്കെ ഒന്ന് നടക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ പ്രത്യേക ഒരു ഉന്മേഷല്ലേ ആ ഒരു ദിവസം ഫുള്ള്.
അതാ അത് കറക്റ്റാ.
ശരിക്കും
അത് ഞാൻ പറയാറുണ്ടല്ലോ, കാരണം നമ്മളാ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയാണ്.
നമ്മളിവിടെ വന്നു കഴിഞ്ഞാലും ഉണ്ടല്ലോ ഒത്തിരി ആൾക്കാര്, പല രാജ്യക്കാര്, പല പ്രായത്തിലുള്ളവര്, ചെറിയ കുട്ടികൾ തൊട്ടിട്ട് വയസ്സായ ആൾക്കാരെ കാണാം.
അതെ,
കൊറേ മക്കളുടെ ഒക്കെ അടുത്ത് വന്നിട്ടുള്ള അച്ഛനമ്മമാര്, അവരുടെ ഒരു യൂണിയൻ കാണാം.
പിന്നെ എനിക്ക് തോന്നുന്നു പലതരത്തിലുള്ള ആൾക്കാരെ കാണാം, ഒരു രസമാണ് കേട്ടോ അത് കാണാം. അവരൊക്കെ ഒന്ന് സംസാരിച്ച് പരിചയപ്പെട്ടിട്ട് പോകുമ്പോണ്ടല്ലോ.
അവര് വന്ന് എക്സസൈസ് ചെയ്യണോ, നടക്കണോ, ചായ ഒക്കെ കൊണ്ടുവന്നിരുന്ന് കഴിക്കണോ.
അതെ, പിന്നെ അത് കറക്റ്റാ.
പല ഏജില് പിന്നെ ജോലി വന്ന് മക്കളൊക്കെ പോയി കഴിഞ്ഞിട്ട് വീട്ടമ്മമാര് സ്റ്റെപ്സായാലും എല്ലാവരും ഉണ്ടാവും.
അതെ അതെ.
ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് കസേരയൊക്കെ ഇട്ടിട്ട് ഇവിടെ വന്നിരുന്നു.
ആ ഇവിടെ ഇന്നലെ ഞങ്ങൾ രാത്രി വരുമ്പോണ്ടല്ലോ ഭയങ്കര തിരക്കായിരുന്നു, അത്ര തിരക്കായിരുന്നു.
ഇവിടെ ഒരു സൂചി കുത്താൻ സ്ഥലം ഉണ്ടായിരുന്നില്ല, എത്ര തിരക്കായിരുന്നു.
കാരണം എല്ലാവരും ഫുഡ് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് എന്തോ പായൊക്കെ ഇട്ടിട്ട് കഴിക്കുക.
ഇപ്പൊ ഇവിടെ നല്ല കൺട്രീസിൽ നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് എല്ലാവരും വീക്കെൻഡൊക്കെ ഒന്ന് പുറത്തിറങ്ങും.
അതെ, അടിപൊളിയായിരുന്നു. കാരണം ഇന്നലത്തെ ആ അവസ്ഥ കണ്ടപ്പോൾ നമ്മുടെ നാട്ടിലൊരു പൂരപ്പറമ്പ് അല്ല ഉത്സവപ്പറമ്പൊക്കെ പോലെ ഉണ്ടാവുള്ളൂ, അതേപോലെയാണ്. നാടകത്തിനൊക്കെ പോയാൽ എങ്ങനെ ഉണ്ടാവും അതേ കണക്ക് ഇഷ്ടംപോലെ ആളുകളായിരുന്നു കേട്ടോ അവിടെ.
കാരണം ഒരാഴ്ചയിലുള്ള ഫുൾ സ്ട്രെസ് ഉണ്ടല്ലോ നമുക്ക്, ആ ഒരു വീക്കെൻഡിലൊന്ന് പുറത്തിറങ്ങി ഒന്ന് നടക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ആശ്വാസമാണ്.
അതെ, പിന്നെ
മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആവണ പോലെ
അതെ, ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
എന്താ അതെ അതെ സത്യം. ഇവിടെ വന്നിട്ട് ഒന്ന് രാഗിയുള്ളപ്പോൾ ഒന്ന് നടക്കും, രാഗിയില്ലെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് തവണ ഓടും.
ഞാനിപ്പോ ഒറ്റയ്ക്ക് നടക്കാൻ വരാറുണ്ട് കേട്ടോ ചേട്ടൻ.
വരൂലേ?
വീഡിയോ എടുക്കാറില്ല എന്നുള്ളു.
അതെ, രാഗി അവള് സമയമുള്ളപ്പോൾ വരും.
അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനം
അതെ, കാക്കകളുടെ നോക്ക് എന്തോരല്ലേ എന്താണ്.
നടക്കാൻ പോവാ, അത് കഴിഞ്ഞിട്ട് കഴിക്കുക.
അതെ അതെ, ഇന്നത്തെ ദിവസം അങ്ങനെയാണ് നമ്മുടെ പരിപാടികൾ. നമ്മൾ ഈ നടത്തൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷ് ആവാം, പിന്നെ വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുക, പിന്നെ നമ്മൾ ഡ്യൂട്ടിക്ക് ഇറങ്ങാം. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഗൈസ് വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഇവിടെ ഷാർജയിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം Dr.Guinness sudheesh ഗുരുവായൂരിനൊപ്പം
സുധീഷ്.
Ragi Sudheesh. Bye bye.